നേരത്തെ അരുൺ ചൂണ്ടിക്കാണിച്ച പോലെ ഹിമന്തയുടെ നടപടികൾ ഞങ്ങൾക്ക് ഗുണകരമാകുന്നു, ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു, കിട്ടുമായിരുന്നില്ലാത്ത പബ്ലിസിറ്റി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. നോക്കൂ, ഭാരത് ജോഡോ യാത്രയും ന്യായയാത്രയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഭാരത് ജോഡോ യാത്ര പദയാത്രയായിരുന്നു. അതിനകത്ത് രാഹുൽ ഗാന്ധി ഒരു പബ്ലിക് സ്പീച്ചിലേക്ക് പോയിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിനോട് അടുത്തുകൂടുന്ന ആളുകളുമായി സംസാരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു, ഒരു പബ്ലിക് സ്പീച്ചില്ല. അപ്പോൾ നമ്മൾ ആ ഘട്ടത്തിൽ വിലയിരുത്തിയിരുന്നു രാഹുൽ ഗാന്ധി ഒരു മെസ്സേജ് കൊടുക്കാത്തത് എന്താണെന്ന്. അതായിരുന്നില്ല രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. ന്യായയാത്രയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ആളുകളുമായി മൈക്കിൽ സംസാരിക്കുന്നു എന്നാണ്. എനിക്ക് പറയാനുള്ള കാര്യം എന്താണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി കൃത്യമായി ആളുകളോട് സംവദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഉദ്ഘാടനം കിട്ടണമെങ്കിൽ ഈ നിലയിലുള്ള ഇൻറ്റിമിഡേഷൻ വേണമായിരുന്നു. കാരണം പലയിടത്തും സംഘർഷം, അവിടെ ഇറങ്ങുന്നു രാഹുൽ ഗാന്ധി, ഈ പറയുന്ന ബസ്സിൻ്റെ മുകളിൽ കയറി നിന്ന് മൈക്കെടുത്ത് നിന്ന് ആളുകളുമായി സംവദിക്കുന്നു. സാധാരണഗതിയിൽ നമ്മൾ ഇൻറ്റിമിഡേറ്റ് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് കുറച്ചുകൂടി വേഗത്തിൽ സംസാരിക്കാനും കുറച്ചുകൂടി കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാനും ഒക്കെ കഴിയുക. ആ നിലയിലുള്ള ഒരു ഉദ്ഘാടനം ഹിമന്ത ബിശ്വ ശർമ്മ നൽകിയിരിക്കുന്നു എന്നുള്ള. ഈ ഹിമന്ത ബിശ്വ ശർമ്മയെക്കുറിച്ച് നേരത്തെ അരുൺ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ പഴയ കോൺഗ്രസ്സുകാരനാണ്. അവിടെ തരുൺ ഗൊഗോയിയായിട്ടുള്ള യുദ്ധത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുള്ള ആളാണ്. ഹിമന്ത ബിശ്വ ശർമ്മയെ രാഹുൽ ഗാന്ധിയുമായിട്ടുള്ളൊരു നേരിട്ടുള്ള നേരിട്ടുള്ള ഒരു സംഘർഷമുണ്ട്. അതായത് തരുൺ ഗൊഗോയുടെ മകനുമായി മകന് സ്പേസ് കൊടുക്കുകയും ഹിമന്തയെ തള്ളുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഹിമന്ത തന്നെ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത്, ഹിമന്തയുടെ വിഷയം ഹിമന്ത വന്ന് പറയുന്ന സമയത്ത് രാഹുൽ ഗാന്ധി പട്ടിക്ക് ഫുഡ് ഇട്ട് കൊടുക്കുകയായിരുന്നു എന്നാണ്. എന്നുവെച്ചാൽ ഹിമന്തയുടെ വർത്തമാനത്തിന് ശ്രദ്ധ കൊടുത്തില്ല എന്നുള്ളതാണ്. ആ നിലയിൽ ഇവർ തമ്മിൽ നേരത്തെ തന്നെ ഒരു കലഹമുണ്ട്. അത് മൂർധന്യത്തിലെത്താൻ യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങൾ തെളിയിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഹിമന്ത ഒരു നല്ല ഓപ്പർച്യൂണിറ്റി, ഒരു നല്ല ഉദ്ഘാടനം നിർവഹിച്ചു കൊടുത്തു. ഇപ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് കേരള പോലീസ്
ഇവിടുത്തെ രാഹുലിനെ പോലെ അവിടുത്തെ രാഹുൽ.
അതെ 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 Sujaya.
കൊടുത്തതുപോലെ ഒരു നല്ല
Meet the editors.